നമസ്കാരം. മലയാളികൾക്കേറെ സുപരിചിതനാണ് നടൻ bala. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അടുത്തിടെയായി തന്റെ വിവാഹവും ഭാര്യ ഗോകുലയുടെ വിശേഷങ്ങളുമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ബാലയുടെ അമ്മാവന്റെ മകളാണ് kokila. മുൻ ഭാര്യ അമൃത പറയുന്നതനുസരിച്ച് ബാലയുടെ നാലാം വിവാഹമാണിത്. അടുത്തിടെയാണ് ഇരുവരും പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വിവാദങ്ങളൊന്നുമില്ല, എല്ലാം പോസിറ്റീവ് നിറയ്ക്കാനാണ് ഇപ്പോഴത്തെ ആഗ്രഹം. കുറച്ചു നാളായി ഞങ്ങൾ വളരെ സമാധാനത്തിലാണ് ജീവിച്ചു പോകുന്നത്. അത്രയും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന ഒരിടമാണ് വൈക്കത്തെ ഞങ്ങളുടെ വീട്. ഈ സന്തോഷവും സമാധാനവും നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. ഞങ്ങളുടെ വിഷമഘട്ടം മാറി എന്നാണ് bala അടുത്തിടെ പറഞ്ഞിരുന്നത്. 2010-ലായിരുന്നു ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹം നടക്കുന്നത്. എന്നാൽ അമൃതയ്ക്ക് മുമ്പ് നടൻ ചന്ദ്ര എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നുവെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെയാണ് പുറത്തുവന്നത്. അമൃതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം 10 വർഷങ്ങൾക്ക് ശേഷമാണ് bala വീണ്ടും വിവാഹിതനാവുന്നത്. ഡോക്ടറായ എലിസബത്ത് ഉദയനെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുകയും പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയുമായിരുന്നു. എന്നാൽ 2 വർഷത്തിനുള്ളിൽ എലിസബത്തുമായുള്ള ബന്ധവും വേർപിരിഞ്ഞു. ഇതിനുശേഷമായിരുന്നു അമ്മാവന്റെ മകളായ ഗോകുലയെ bala വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ ഗോകുലയ്ക്കൊപ്പമുള്ള വീഡിയോകളുമായി bala രംഗത്തെത്താറുണ്ട്. ഫേസ്ബുക്കിലും യൂട്യൂബിലുമെല്ലാമായി വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട് bala. ഭാര്യ ഗോകുലയും ബാലയ്ക്കൊപ്പമായി വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. എലിസബത്തുമായി വേർപിരിഞ്ഞതിനു ശേഷമായിരുന്നു ഗോകുലയെ ജീവിതസഖിയാക്കിയത്. വിവാഹശേഷമായി വീട് മാറിയതും പിന്നീടുള്ള വിശേഷങ്ങളുമെല്ലാം ഇരുവരും പങ്കുവച്ചിരുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇനിയുള്ള ജീവിതത്തിൽ അതുണ്ടാവുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആഗ്രഹിച്ചതുപോലെയുള്ള കുടുംബജീവിതമാണ് ഇപ്പോഴത്തേതെന്നും bala പറഞ്ഞിരുന്നു. ഒരു സമയത്ത് എന്റർടൈൻമെന്റ് ചാനലുകളിൽ ബാലയായിരുന്നു ചർച്ച. ഇടയ്ക്ക് മിക്ക യൂട്യൂബ് ചാനലുകാരും ഒരു ദിവസം പോലും വിടാതെ ബാലഗോകുല വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഭാര്യയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് ചാനലും bala തുടങ്ങി. കുക്കിംഗ് ആയിരുന്നു മെയിൻ എങ്കിലും ഇവരുടെ പ്രണയവും പരസ്പരമുള്ള സുന്ദര നിമിഷങ്ങളും എല്ലാം വലിയ ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. തനിക്കിപ്പോൾ മനസ്സമാധാനം, ഉറക്കം, നല്ല രുചിയോടെയുള്ള ഭക്ഷണം ഒക്കെയും ലഭിക്കുന്നുണ്ട്. തന്റെ പേരിൽ എന്തൊക്കെ പ്രചരിച്ചാലും അതൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന് bala വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കുറച്ചു ദിവസങ്ങളായി ബാലയെയും ഗോകുലയെയും സംബന്ധിക്കുന്ന ഒരു വാർത്ത പോലും എവിടെയും കാണാനില്ല. കൃത്യമായി പറഞ്ഞാൽ 6 ആഴ്ചകൾക്ക് മുൻപേ ഒരു ആരാധികയുടെ ചോദ്യത്തിന് അല്പം ദേഷ്യത്തോടെയുള്ള മറുപടി നൽകിയത് അല്ലാതെ എവിടെയും bala പ്രതികരിച്ചിട്ടില്ല. വലിയ mammootty ഫാൻ ആയ bala കളങ്കാവൽ കാണാൻ പോലും വന്നിരുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഉടനെ സിനിമയിലേക്ക് മടങ്ങി വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും സിനിമയെക്കുറിച്ചോ പുതിയ വിശേഷങ്ങളെക്കുറിച്ചൊന്നും ആൾക്ക് ഒന്നും പറയാനില്ല. ഇതിനിടയിലാണ് നിങ്ങൾക്ക് കുഞ്ഞു പിറന്നില്ലേ, ഗോകുലയെ ഗർഭിണിയായി പല വീഡിയോസിലും കണ്ടു, അതൊരു അഭിനയമായിരുന്നോ എന്നൊരാൾ ചോദിക്കുന്നത്. ഇതിനാണ് ബാലയുടെ മറുപടി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞത്. ബന്ധമില്ലാത്ത മെസ്സേജുകൾ ദയവായി അയക്കുന്നത് നിർത്തൂ, നിങ്ങളുടെ ഇടപെടൽ കണ്ടിട്ട് ലജ്ജ തോന്നുന്നു എന്നായിരുന്നു നടൻ പ്രതികരിച്ചത്. എന്നാൽ ബാലയുടെ ഈ മറുപടി ചിലരെ അസ്വസ്ഥരാക്കി. അതോടെയാണ് കമന്റുകൾ കൊണ്ട് ചിലർ ബാലയെ നിശബ്ദനാക്കിയത്. കോകിലയും ആയുള്ള വിവാഹത്തിന് ശേഷം വൈക്കത്തായിരുന്നു bala. അവിടെ മിക്ക പൊതുവേദികളിലും ഭാഗമായിരുന്ന താരം കഴിഞ്ഞ വർഷത്തെ വൈക്കത്ത് അഷ്ടമിക്ക് തൊടാനെത്തിയതും വാർത്തയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ അഷ്ടമിക്ക് ബാലയെയും ഗോകുലയെയും കാണാതെ ആയതോടെയാണ് എവിടെയാണ് ഇരുവരും ഇപ്പോൾ നാട്ടിലല്ലേ എന്ന ചോദ്യം ഉയർന്നത്.
എല്ലാ വിശേഷങ്ങളും വീഡിയോയിൽ പങ്കുവച്ചിരുന്ന bala കഴിഞ്ഞ ഒരു മാസമായി സോഷ്യൽ മീഡിയയിൽ നിന്നും അപ്രത്യക്ഷമാണ്. bala മാത്രമല്ല, കോകിലയുടെ സോഷ്യൽ മീഡിയ പേജുകളും മരവിച്ചുകൊണ്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. 4 ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സുള്ള ഫേസ്ബുക്ക് പേജിൽ അവസാനമായി നടൻ പങ്കുവച്ചത് ചെന്നൈയിലെ വീട്ടിൽ നിന്നുള്ള വിശേഷങ്ങളടങ്ങിയ വീഡിയോയും ആദ്യ വെഡിങ് ആനിവേഴ്സറിയുടെ വിശേഷങ്ങളുമാണ്. അടുത്തിടെയായി പങ്കുവെക്കുന്നതെല്ലാം ചെന്നൈയിൽ നിന്നുള്ള വീഡിയോകളാണ്. അതിനാൽ തന്നെ വൈക്കത്ത് വീട് വിട്ട് bala ചെന്നൈയിൽ സ്ഥിരതാമസമായെന്ന സംശയം നടന്റെ ഫോളോവേഴ്സിനുണ്ട്. പൊതുവെ മലയാളത്തിലെ സൂപ്പർ താരങ്ങളുടെ സിനിമകൾ റിലീസ് ചെയ്താൽ bala മുടങ്ങാതെ എത്തി സിനിമ കണ്ട് അഭിപ്രായം പറയും. പക്ഷേ അടുത്തിടെയായി ബാലയെ ഇത്തരം വേദികളിലും കാണാതെയായി. അവസാനം പങ്കിട്ട വീഡിയോയിൽ ചിലർ പഴയ സംഭവങ്ങളുടെ പേരിൽ പരിഹസിച്ചപ്പോൾ നടൻ പുച്ഛത്തോടെ പ്രതികരിച്ചെത്തിയിരുന്നു. മാത്രമല്ല, kokila ഗർഭിണിയാണോ, കുഞ്ഞു പിറന്നോ തുടങ്ങിയ സ്വകാര്യതയിലേക്ക് കടന്നു കയറി ചോദ്യം ചോദിച്ചവർക്കും നടൻ കൃത്യമായി മറുപടി നൽകിയിരുന്നു. അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കരുതെന്നും മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിൽ ഇടപെടരുതെന്ന തരത്തിലുമായിരുന്നു മറുപടി. കോകിലയുമായുള്ള വിവാഹശേഷം bala മറ്റൊരു മനുഷ്യനായെന്നും കുടുംബത്തിന് കൂടുതൽ പരിഗണനയും ശ്രദ്ധയും കൊടുത്തു തുടങ്ങിയെന്ന് മനസ്സിലാകുന്നുവെന്ന് അഭിപ്രായപ്പെട്ടും നടന്റെ ആരാധകർ ചിലർ എത്തിയിരുന്നു. എന്തായാലും കഴിഞ്ഞ ഒരു വർഷം നടൻ ബാലയ്ക്ക് അത്ര സുഖമുള്ള അനുഭവങ്ങളായിരുന്നില്ല ജീവിതത്തിൽ ഉണ്ടായത്. തുടരെ തുടരെ വിവാദങ്ങളിൽ ഉൾപ്പെടുകയായിരുന്നു. മാമന്റെ മകൾ കോകിലയെ വിവാഹം ചെയ്ത ശേഷം സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയാൻ ബാലയെ മാധ്യമങ്ങൾ അനുവദിച്ചില്ല. വിവാഹം തട്ടിപ്പ് വീരനായി വരെ ചിത്രീകരിച്ചു. പോരാത്തതിന് സോഷ്യൽ മീഡിയ വഴിയുള്ള ബുള്ളിംഗ് വേറെയും. ഇത്രയധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും മുന്നോട്ട് ജീവിക്കാൻ നടന് കരുത്ത് പകർന്നത് ഭാര്യ കോകിലയാണ്. ആഗ്രഹിച്ചു മോഹിച്ചാണ് kokila കഴിഞ്ഞ വർഷം ബാലയുടെ ഭാര്യയായി എത്തിയത്. വലിയ ആഘോഷങ്ങൾ ഒന്നുമില്ലാതെ എറണാകുളത്തെ ഒരു ക്ഷേത്രത്തിൽ ചെറിയ ചടങ്ങായിട്ടാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. നേരത്തെ ഒന്നാം വിവാഹ വാർഷികം ചെന്നൈയിൽ വേണ്ടപ്പെട്ടവർക്കൊപ്പം ആഘോഷിച്ചിരുന്നു ഇരുവരും. മാത്രമല്ല, തങ്ങൾ സ്നേഹിക്കുന്നവർക്കായി ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. കഴിഞ്ഞ ഒരു വർഷം കേസും കോടതിയുമായി അലച്ചിൽ തന്നെയായിരുന്നുവെന്നും എന്നിട്ടും വിട്ടുകൊടുക്കാതെ പരസ്പരം ചേർന്ന് നിന്ന് മുന്നോട്ട് പോയെന്നും പുതിയ വീഡിയോയിൽ bala പറഞ്ഞിരുന്നു. 23-ന് വീണ്ടും വീഡിയോയുമായി വരുമെന്ന് ദീപാവലി ദിവസം പറഞ്ഞിരുന്നു. ആ പറഞ്ഞതുപോലെ വരികയും ചെയ്തു. എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ തങ്ങളുടെ ആദ്യ വിവാഹ വാർഷികമാണെന്നാണ് അന്ന് bala പറഞ്ഞത്. പക്ഷെ ചിന്തിച്ചു നോക്കുമ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് ഒരു നവദമ്പതികൾക്കും ആദ്യത്തെ വർഷം ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അതിലും പോസിറ്റീവായ ഒരു കാര്യമുണ്ട്. കല്യാണം കഴിഞ്ഞാൽ കപ്പിൾ ആദ്യം ഹണിമൂണാണ് പോവുക. പക്ഷെ ഞങ്ങൾ ഈ ഒരു വർഷത്തിനിടയിൽ കേസും കോടതിയും സ്റ്റേഷനുമെല്ലാമായി ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. എന്നിരുന്നാലും അതിലുള്ള പോസിറ്റീവ് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയധികം കഷ്ടപ്പാടുകൾ വന്നിട്ടും ഭാര്യ ഭർത്താവ് എന്ന നിലയിൽ ഒരു സെക്കൻഡ് പോലും ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. ഞങ്ങൾ ഒന്നിച്ചാണ് നിന്നത്. ഒരു കൊല്ലം ജീവിച്ചത് 100 കൊല്ലം ജീവിച്ചതിന് തുല്യം. അത്തരമൊരു ഫീലാണുള്ളത്. എത്ര കഷ്ടം വന്നാലും നന്നായി ജീവിക്കണം, നന്നായി ഇരിക്കണം. ബാലയും കോകിലയും ഒരുമിച്ച് നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്ന് ഒരുപാട് പേർ പ്രാർത്ഥിച്ചു. അവർക്കെല്ലാം നന്ദി പറയുന്നു. ഒരുപാട് സ്നേഹം എല്ലാവരോടുമുണ്ട്. ഇത്രയധികം കഷ്ടപ്പാടിലും ഞങ്ങളെ മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്തു നിങ്ങൾ. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, നല്ലത് വരട്ടെ, നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്നാണ് bala പറഞ്ഞത്. നിരവധി ആരാധകരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നെത്തിയത്. പ്രിയ ബാലയ്ക്കും കോകിലയ്ക്കും ഒരുപാട് സ്നേഹത്തോടെ വിവാഹ വാർഷിക ആശംസകൾ. സ്നേഹം നിറഞ്ഞ പരിചരണം മരുന്നിനേക്കാൾ ഫലമുണ്ടാക്കും. ബാലയുടെ ആരോഗ്യം കോകിലയുടെ കൈകളിൽ സുരക്ഷിതമാകട്ടെ. രണ്ടുപേർക്കും രണ്ട് പൊന്നോമനകളെ ഈശ്വരൻ തരട്ടെ.
പ്രണയവും അത് നേടാനുള്ള കോകിലയുടെ കാത്തിരിപ്പും ഒടുവിൽ ആത്മാർത്ഥതയ്ക്ക് ഫലം കിട്ടി. ബാലയുടെ സ്നേഹം അവളിലേക്ക് തിരിച്ചെത്തി. ചേരേണ്ടത് ചേർന്നപ്പോൾ മനോഹരമായി. ആരൊക്കെ എങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കരയിക്കാൻ നോക്കിയാലും നിങ്ങൾ ചിരിക്കുന്നുണ്ടല്ലോ, അത് കണ്ടാൽ മതി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ബാലയെ കുട്ടിക്കാലം മുതൽ കോകിലയ്ക്ക് അറിയാം. ബാലയോടുള്ള സ്നേഹം കുട്ടിക്കാലം മുതൽ മനസ്സിൽ സൂക്ഷിക്കുന്ന കാര്യം kokila തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു. bala Amrita വിവാഹം നടക്കുമ്പോൾ kokila ചെറിയ കുട്ടിയാണ്. ബാലയും കോകിലയും തമ്മിൽ 12 വയസ്സോളം പ്രായവ്യത്യാസമുണ്ട്. അമൃതയുമായി വേർപിരിഞ്ഞ ശേഷം ഡോക്ടർ എലിസബത്തിനെ bala വിവാഹം ചെയ്തിരുന്നു. ആ ബന്ധം തകർന്ന ശേഷമാണ് കോകിലയെ bala ജീവിതത്തിലേക്ക് കിട്ടുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം മുറപ്പെണ്ണായ കോകിലയെ വിവാഹം ചെയ്ത ശേഷം bala കൊച്ചിയിലെ വീടുപേക്ഷിച്ച് കോട്ടത്തെ വൈക്കം എന്ന സ്ഥലത്തേക്ക് താമസം മാറുകയായിരുന്നു. ഇവിടെ കായലിനോട് ചേർന്ന് കിടക്കുന്ന വില്ലയിലാണ് ബാലയും ഭാര്യയും കുടുംബവും താമസിക്കുന്നത്. വിവാഹശേഷം ഇരുവരും ചേർന്ന് യൂട്യൂബിൽ ഒരു കുക്കിംഗ് ചാനൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ നടത്തിപ്പും കുറച്ച് നാളുകൾ കഴിഞ്ഞതും അവസാനിച്ചു. അത് കഴിഞ്ഞ് bala പണ്ടത്തേതുപോലെ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതായി. കലാപകലുഷിതമായ വ്യക്തിജീവിതത്തിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് നടൻ bala പോയ വർഷം വാർത്തകൾ നിറഞ്ഞത്. അമൃതയ്ക്ക് ശേഷം വിവാഹം ചെയ്ത എലിസബത്തിൽ നിന്നും എന്നേക്കുമായി അകന്ന വിവരം പരസ്യമായത് ഈ വർഷമാണ്. എലിസബത്തിനെ bala നിയമപരമായി വിവാഹം ചെയ്തിരുന്നില്ല. എലിസബത്ത് ഉപരിപഠനവും ജോലിയുമായി ഗുജറാത്തിലേക്ക് ചേക്കേറി. നടനെതിരെ ഏകമകൾ രംഗത്ത് വന്നതും വിവാദമായി. കൈക്കുഞ്ഞായിരുന്ന നാൾ മുതൽ താനും അമ്മ അമൃതയും നേരിട്ട പീഡനങ്ങളും ആകത്തുക പാപ്പു എന്ന അവന്തിക സ്വന്തം പേജിലെ വീഡിയോയിൽ അവതരിപ്പിച്ചു. പിതാവിൽ നിന്നും ജീവനാംശം സ്വീകരിക്കാതെ അമ്മയുടെ തണലിൽ വളർന്നു വരികയാണ് സ്കൂൾ വിദ്യാർത്ഥിനിയായ അവന്തിക. ഇപ്പോൾ അച്ഛനമ്മമാരുടെ വഴിയെ അവന്തികയും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. അമ്മയുടെ തിരക്കിട്ട ജീവിതമായതിനാൽ അമ്മൂമ്മ ലൈലയാണ് പണ്ട് മുതലേ പാപ്പു എന്ന ഓമനപ്പേരുള്ള കൊച്ചുമകളുടെ കൂടെ വീഡിയോയിൽ ചേരുക. പേര് പരാമർശിക്കാതെ bala പിറന്നാളാശംസ നേർന്നുവെങ്കിലും അതാരായിരിക്കുമെന്ന് ഫോളോവേഴ്സും ആരാധകരും കണ്ടെത്താൻ അധികം കാലതാമസം നേരിട്ടില്ല. ബാലയുടെ മകൾക്കാണ് പിറന്നാളാശംസ വന്നത്. ആരുമില്ലെങ്കിലും ഡാഡി ഉണ്ടെന്ന് പണ്ട് മകളോട് പറയാറുണ്ട് എന്ന് bala ഒരിക്കൽ പറഞ്ഞിരുന്നു. അതും അദ്ദേഹം ആവർത്തിച്ചു. ആരുമില്ലെങ്കിലും ഞാൻ ഉണ്ടാവുമെന്നാണ് മകളുടെ പേര് പരാമർശിക്കാതെ bala അന്ന് വീഡിയോയിൽ പറഞ്ഞത്. ബാലയുടെ മറ്റു വിവാഹങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് മക്കളില്ല. ഗോകുലയ്ക്കും തനിക്കും പിറക്കാൻ പോകുന്ന കുഞ്ഞിനാവും തന്റെ 250 കോടിക്ക് മുകളിൽ വരുന്ന സ്വത്തുക്കളെന്നും നടൻ bala വ്യക്തമാക്കിയിരുന്നു. മകൾ തീരെ ചെറിയ കുഞ്ഞായിരുന്ന വേളയിൽ തന്നെ ബാലയും അമൃതയും പിരിഞ്ഞു. ശേഷം ആ വേർപിരിയൽ നിയമപരമായി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു അവർ. ഗായികയായ അമൃത ബാലയിൽ നിന്നും പിരിയുന്ന സമയം മകൾക്കായുള്ള ഇൻഷുറൻസ് തുക അല്ലാതെ മറ്റൊന്നും സ്വീകരിച്ചിരുന്നില്ല. മകളുടെ ചുമതല അമൃതയിൽ നിക്ഷിപ്തമായിരുന്നു. അമൃതയും സഹോദരി അഭിരാമിയും അമ്മ ലൈലയും ചേർന്ന കുടുംബത്തിലാണ് മകൾ വളരുന്നത്. നേരത്തെ ഇവരുടെ മകൾ പാപ്പു എന്ന അവന്തിക ബാലയ്ക്കെതിരെ രംഗത്തെത്തിയത് വാർത്തയായിരുന്നു. എന്റെ അച്ഛനെ ഇഷ്ടപ്പെടാൻ എനിക്കൊരു കാരണം പോലുമില്ല. എന്നെയും അമ്മയും എല്ലാം ശാരീരികമായി ഉപദ്രവിച്ചയാളുമാണ് അച്ഛൻ. ഞാൻ വളരെ കുഞ്ഞായിരുന്നു. മദ്യപിച്ച് വീട്ടിൽ വന്ന് അമ്മയെ മർദ്ദിക്കും, ഒരു കാരണവുമില്ലാതെ. എനിക്കത് കാണുമ്പോൾ വിഷമമാവും. കുഞ്ഞായിരിക്കുമ്പോൾ അച്ഛൻ എന്റെ മുഖത്തേക്ക് ഒരു ഗ്ലാസ് ബോട്ടിൽ എറിഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്നെയും അമ്മയെയും ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അമ്മ കൈവച്ച് ബ്ലോക്ക് ചെയ്തിട്ടുകൊണ്ട് എനിക്ക് ഒന്നും പറ്റാതിരുന്നത്. ഒരു പ്രാവശ്യം കോടതിയിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ എന്നെ വലിച്ചിഴച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ഒരു റൂമിലിട്ട് ഭക്ഷണമൊന്നും തരാതിരുന്നുവെന്നും പാപ്പു പറഞ്ഞു. അടുത്തിടെ സഹായിക്കണമെന്ന് കരുതി ചെയ്ത പല കാര്യങ്ങളും തെറ്റിദ്ധരിക്കപ്പെടുകയും വിചാരിക്കാത്ത ഒരു കാര്യമായി വളച്ചൊടിക്കപ്പെടുകയും ചെയ്തേക്കാമെന്ന് അമൃതയുടെ സഹോദരി abhiramisuresh പറഞ്ഞതും വാർത്തയായിരുന്നു. താൻ വളരെ ദുർബലയായ മാനസികാവസ്ഥയിലായിരുന്നുവെന്നും ഇപ്പോൾ ശരിയായി വരികയാണെന്നും അഭിരാമി പറയുന്നു. ഇതുപോലുള്ള ലോകത്ത് മറ്റുള്ളവരെ സഹായിക്കുന്നത് നേരത്തെ ഐസ്പാളിയിലൂടെ നടക്കുന്നതിന് തുല്യമാണെന്നും അഭിരാമി പറഞ്ഞു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അന്ന് അഭിരാമി ഇക്കാര്യം വെളിപ്പെടുത്തിയത്.